നമസ്കാരം. നമ്മളുടെ ദൃശ്യമാധ്യമങ്ങളാകെ തന്നെ ശബ്ദമുഖരിതമാണ്. എക്സിറ്റ് പോളുകളും ഇന്നലെ വൈകുന്നേരമാണ് എക്സിറ്റ് പോളുകൾ പുറത്തു വന്നത്. എക്സിറ്റ് പോളുകളെ തുടർന്നുള്ള ചർച്ചകളും വാദപ്രതിവാദങ്ങളും ഒക്കെയായി ശബ്ദമുഖരിതമാണ് അന്തരീക്ഷം. അതുകൊണ്ട് തന്നെ ആ വിഷയമല്ല ഇന്ന് സംസാരിക്കുന്നത്, മറിച്ച് കുറച്ചുകൂടി ക്രിയാത്മകമായ, കുറച്ചുകൂടി കൺസ്ട്രക്റ്റീവായിട്ടുള്ള മറ്റൊരു കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം NDA സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ ഈ സർക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ വിഷയങ്ങളിലായിരിക്കും ഈ സർക്കാരിൻ്റെ പ്രയോറിറ്റീസ്, ഈ വിഷയമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പക്ഷേ അതിന് തൊട്ടു മുമ്പ് ഒരു കാര്യം പറയേണ്ടത്, ഈ എക്സിറ്റ് പോളുകളെ സംബന്ധിച്ച് അതിനുശേഷം ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ മുമ്പ് Shri A K Balan, C P എമ്മിൻ്റെ നേതാവ് ശ്രീ എ കെ ബാലൻ, അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത് പ്രേക്ഷകരിൽ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ മുഖത്ത് വളരെ കൃത്യമായി ആ ഭാവം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും, ഒരു പരാജയ ഭീതിയുടെ ഭാവം. അത് വളരെ കറക്റ്റാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോൾ ഒരു ELECTION നടക്കുന്നു, ആ ELECTION ഇൽ ആരെങ്കിലും ജയിക്കുന്നു തോൽക്കുന്നു, ഇതൊന്നും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ പുത്തരിയൊന്നുമല്ല. കേരളത്തിൽ ഈ പ്രാവശ്യം ഒഴിച്ച നിയമസഭാ ELECTION ഇൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി എൽ ഡി എഫും യു ഡി എഫും മാറി മാറി വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അഞ്ചു വർഷം കൂടുമ്പോൾ പരാജയ ഭീതി അറിഞ്ഞ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ്, അല്ലെങ്കിൽ പരാജയം തൊട്ടറിഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് സി പി എം. അപ്പോൾ അതല്ല വിഷയം. സി പി എം എക്കാലത്തും ഭയപ്പെട്ടിരുന്ന ഒരു രാഷ്ട്രീയ മാറ്റം, ഒരു സാമൂഹിക മാറ്റം കേരളത്തിൽ സംഭവിക്കുന്നു എന്നുള്ളത് സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളിൽ നിന്ന്, അത് ശ്രീ ഇ പി ജയരാജനായാലും ശ്രീ എ കെ ബാലനായാലും ഇവർ രണ്ടുപേരാണ് ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട് അവരുടെ മുഖഭാവത്തിൽ നിന്ന് അത് വായിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. ശരിക്കും കേരളം ബംഗാളിൻ്റെ വഴിയെയാണ്. ബംഗാളിൽ സി പി എമ്മിനെ റീപ്ലേസ് ചെയ്യാൻ മാറ്റി BJP രംഗത്തേക്ക് വരുന്ന കാഴ്ചയാണ് സാവധാനമെങ്കിലും നമ്മൾ കാണുന്നത്. അതിനിടയിലുള്ള ഒരു ഫില്ലർ മാത്രമാണ് മമതാ ബാനർജി എന്ന് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഒരുപക്ഷെ ഫില്ലറിൻ്റെ ആവശ്യം പോലും ഉണ്ടാകില്ല. ഇരുപത്തിയേഴ് ശതമാനം വോട്ട് ഷെയറാണ് BJP ക്ക് ഇവിടുത്തെ എക്സിറ്റ് പോളുകൾ പറയുന്നത്. ഇരുപത്തിയേഴ് ശതമാനം BJP ക്കും ഇരുപത്തിയൊൻപത് ശതമാനം സി പി എമ്മിന്, ഇടതു മുന്നണിക്കുമാണ് പറയുന്നത്. അത്ര ക്ലോസ് ആയിട്ട് കാര്യങ്ങൾ എത്തുന്നു എന്ന് കാണുമ്പോൾ BJP യുടെ വളർച്ചയേക്കാൾ കൂടുതൽ ഒരു പക്ഷേ സി പി എമ്മിനെ അങ്കലാപ്പിലാക്കുന്നത് തങ്ങളുടെ പ്രസ്ഥാനത്തിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ള ആധിയാണ്. ആ ആധിയാണ് ഇന്ന് ഒരു പക്ഷേ എ കെ ബാലൻ്റെയും ഇ പി ജയരാജൻ്റെയും ഒക്കെ മുഖത്ത് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ എന്തായാലും മോദി സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ഏതാണ്ട് നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞ ഒരവസ്ഥയാണ്. എല്ലാ EXITPOLL ഫലങ്ങളും സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. നമ്മളുടെ ഒരു കണക്കുകൂട്ടലിൽ ഒരു മുന്നൂറ്റി എഴുപതിനും നാനൂറ്റി അഞ്ച് നാനൂറ്റി പത്തിനും ഇടയിൽ സീറ്റോടുകൂടി N D A അധികാരത്തിൽ വരുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു മൂന്നാം സർക്കാർ, നരേന്ദ്രമോദി മൂന്നാം വട്ടം പ്രധാനമന്ത്രിയാകുമ്പോൾ അത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് തന്നെ ഒരു ജനാധിപത്യ ക്രമത്തിൽ വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിൽ തന്നെ പണ്ഡിറ്റ് നെഹ്റുവിന് ശേഷം ആദ്യമായി മൂന്നാമത്തെ ടേം പ്രധാനമന്ത്രിയാകുന്ന ആളായി മാറുകയാണ് ശ്രീ നരേന്ദ്രമോദി. അപ്പോൾ അതൊരു വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ബഹുമതിയാണ്. അങ്ങനെ ഒരു സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ, പൂർണ്ണമായ ബഹു ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമ്പോൾ ഈ സർക്കാർ എന്ത് ചെയ്യും, എന്തൊക്കെയായിരിക്കും ഈ സർക്കാരിൻ്റെ പ്രയോറിറ്റീസ്, നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ വളരെ കൃത്യമായി എല്ലാ മേഖലകളിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കും, ഭാവിയെ കരുതിയുള്ള വലിയ തോതിലുള്ള പ്ലാനിങ്ങും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കും. അടുത്ത നൂറ് ദിവസത്തേക്കുള്ള പ്ലാനിങ് ഓരോ വിഭാഗത്തിലും എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാൻ വേണ്ടി അല്ലെങ്കിൽ അത് നിർദ്ദേശിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി ഇപ്പോൾ തന്നെ തൻ്റെ മന്ത്രിമാർക്കും വകുപ്പുകൾക്കും നിർദ്ദേശം കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് എല്ലാ മേഖലകളിലും ഉണ്ടാകും. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ചില മേഖലകൾ മാത്രമാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. അതിനുള്ള സമയമേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. അതിലാദ്യത്തേത് ഭാരതത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി തന്നെയാണ്. ഭാരതത്തിൻ്റെ സാമ്പത്തിക വളർച്ച എപ്പോഴും എക്കാലത്തും ഒരു അന്യരാജ്യങ്ങളും ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരം ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യ ലോകത്തിലെ തന്നെ ഒമ്പതാമത്തെയോ പത്താമത്തെയോ സാമ്പത്തിക ശക്തിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ രണ്ട് ടേം കഴിയുമ്പോൾ അത് ഇന്ത്യ അഞ്ചാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഇനിയുള്ള ഒന്നോ രണ്ടോ വർഷങ്ങൾക്കിടയിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തുക, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറുക എന്നുള്ള ലക്ഷ്യം വെച്ചായിരിക്കും ഈ സർക്കാർ മുന്നോട്ട് പ്രവർത്തിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും അതിന് ചെയ്യേണ്ട കാര്യങ്ങളും പല മേഖലകളിൽ ചെയ്യുന്ന കാര്യങ്ങളുടെ ഒരു സഞ്ചിതമായ ഒരു അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന കുതിപ്പ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മോദി സർക്കാർ തുടങ്ങി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അന്തർദേശീയ വ്യാപാര രംഗത്ത് ഭാരതത്തിൻ്റെ പാദമുദ്ര പതിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വിഷയത്തിൽ. അതിൽ തന്നെ ഫാർമസ്യൂട്ടിക്കൽസ്, ഗ്രീൻ എനർജി, ഇലക്ട്രിക് കാറുകളുടെ നിർമ്മാണം, അതേപോലെ തന്നെ മെഡിക്കൽ എക്യുപ്മെൻസിൻ്റെ മേഖല, ഈ മേഖലകളിലും അതേപോലെ ഇലക്ട്രോണിക്സിലും ഐ ടിയിലും ഒക്കെ തന്നെ ഭാരതത്തിൻ്റെ നില കുറച്ചുകൂടി ശക്തിപ്പെടുത്തുക എന്നുള്ള കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയുള്ള പദ്ധതികളായിരിക്കും തയ്യാറാക്കുക. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഇത് തന്നെയാണ്, ഭാരതത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായി ഉയർത്തുക എന്നുള്ളത്. അതോടൊപ്പം ഈ ഒരു കാര്യത്തിൽ തന്നെ അന്തർദേശീയ തലത്തിൽ മറ്റ് രാജ്യങ്ങളുമായി ചില സ്വതന്ത്ര വ്യാപാര കരാറുകളും മറ്റു കാര്യങ്ങളും ഉടൻ തന്നെ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ പല രാജ്യങ്ങളിലുമായും ഇത്തരം കരാറുകൾ ഒപ്പിടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൽ ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിലുമായിട്ട്, അതേപോലെ യൂറോപ്യൻ യൂണിയനുമായിട്ട്, ബ്രിട്ടനുമായിട്ട് എന്ന് മാത്രമല്ല ഇപ്പോൾ ഒമാനുമായിട്ട് ഒരുപക്ഷെ ഈ അധികാരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ, പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഒമാനുമായിട്ടുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിടാനുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയായി വെച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊരു അടുത്ത ഒരു ആറു മാസത്തിനുള്ളിൽ, ഒരു വർഷത്തിനുള്ളിൽ ഇത്തരം കരാറുകളിൽ ഏർപ്പെട്ടുകൊണ്ട് ഭാരതത്തെ കുറേ കൂടി ക്രിയാത്മകമായ നിലയിൽ വ്യാപാര വ്യവസായ രംഗത്ത് അന്തർദേശീയ തലത്തിൽ ഉറപ്പിക്കാനുള്ള നടപടികളായിരിക്കും ഈ സർക്കാർ എടുക്കുക. ഇത് പ്രയോറിറ്റി നമ്പർ വൺ എന്ന് നമ്മൾക്ക് വേണമെങ്കിൽ പറയാം. ഇനി രണ്ടാമത്തെ കാര്യം വെൽഫെയർ സ്കീംസ് ആണ്. ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന, നേരിട്ട് പ്രയോജനപ്പെടുന്ന സ്കീമുകൾ, പദ്ധതികൾ. ആ പദ്ധതികളുടെ ഇപ്പോൾ നിലവിലുള്ള പദ്ധതികൾ കൂടുതൽ ശക്തിപ്പെടുത്തി അവ അവയുടെ സ്കോപ്പ് കൂടുതൽ വർദ്ധിപ്പിക്കാനും ഒപ്പം പുതിയ പദ്ധതികൾ കൊണ്ടുവരാനും സാധ്യതയുണ്ട് ഈ സർക്കാർ, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ. അതിൽ സ്ത്രീകൾക്ക് വേണ്ടി, ചെറുപ്പക്കാർക്ക് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി, അതേപോലെ ചെറുകിട വ്യാപാരികൾക്ക് വേണ്ടി ഇവർക്കെല്ലാമുള്ള സ്കീമുകൾ ഉണ്ടാകും. അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നിർദ്ദേശം ഇപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടും കൂടുതൽ വാർത്തകൾ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. ഇതോടൊപ്പം തന്നെ ഭാരതത്തിൻ്റെ ഒരു ആഗോള തലത്തിലുള്ള ഭാരതത്തിൻ്റെ ഒരു പ്രൊഫൈൽ, ഭാരതത്തിൻ്റെ ഒരു പ്രാധാന്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി വിദേശകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ ഭാരതം ഇടപെടുന്ന വിഷയങ്ങളുടെ വ്യാപ്തി വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവ ഭാരതം ഭാരതത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല വിദേശങ്ങളിൽ പോവുകയോ ബന്ധപ്പെടുകയോ ചെയ്യുന്നത്, മറിച്ച് ലോക വിഷയങ്ങളിൽ ഭാരതം ഇടപെടുന്ന കാഴ്ചകൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ കണ്ടിട്ടുണ്ട്. ജി ട്വൻ്റിയുടെ പ്രസിഡൻസി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നമുക്കത് വലിയ തോതിൽ പ്രയോജനം ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോൾ അന്തർദേശീയമായ ചില പ്രശ്നങ്ങളിൽ പോലും ഭാരതം ഇടപെടുന്നുണ്ട്. ഇപ്പോൾ കടൽ കൊള്ളക്കാരെ നേരിടാൻ വേണ്ടി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലൊക്കെ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ എത്തുന്നുണ്ട്, നാവികസേന അവിടെ എത്തുന്നുണ്ട്. അത് ഇന്ത്യൻ കപ്പലുകളെ സഹായിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ കപ്പലുകൾ ഏത് രാജ്യത്തിൻ്റെയാണ് എന്ന് നോക്കാതെ തന്നെ കടൽ കൊള്ളക്കാർക്കെതിരെയുള്ള ആഗോള യുദ്ധത്തിൽ ഭാരതം ഒരു വലിയ പ്രധാന ഘടകമായി ഇതിനോടകം മാറിയിട്ടുണ്ട്. ഇതൊരു ചെറിയ കാര്യം മാത്രമാണ്. ഇതോടൊപ്പം തന്നെ മറ്റു വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു ലോക നേതാവായിട്ട് ഭാരതം ഇനിയുള്ള അഞ്ചു വർഷങ്ങൾ കൊണ്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ പ്രധാന ഉദ്ദേശം യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഭാരതത്തിൻ്റെ അംഗത്വം തന്നെയാണ്. ആ അംഗത്വം ലഭിക്കുന്നതിനുള്ള നടപടികൾ എല്ലാ അർത്ഥത്തിലും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വിദേശകാര്യ വകുപ്പും ഇനിയുള്ള അഞ്ചു വർഷങ്ങളിൽ ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം ഭാരതത്തിൻ്റെ ഡിഫൻസുമായി ബന്ധപ്പെട്ടതാണ്. ഭാരതത്തിൻ്റെ പ്രതിരോധ മേഖലയിലെ ഏറ്റവും കൂടുതൽ പ്രതിരോധ ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രതിരോധ ഉപകരണങ്ങളും ആയുധങ്ങളും കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യത്തിൻ്റെ നിലയിലേക്ക് ഭാരതം മാറുമെന്നുള്ളത് നമ്മളുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകും എന്ന് മാത്രമല്ല, പ്രതിരോധ നിർമ്മാണ മേഖലയിൽ പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ കുറച്ചുകൂടി ശക്തമാക്കുകയും ഭാരതത്തിന് ലോകോത്തര നിലവാരത്തിലുള്ള ആയുധങ്ങളും മറ്റ് പ്രതിരോധ രംഗവുമായി ബന്ധപ്പെട്ട മറ്റ് വസ്തുക്കളും നിർമ്മിക്കുന്നതിൽ ഭാരതത്തിന് ലോക ഭൂപടത്തിൽ തന്നെ ഒരു വലിയ സ്ഥാനം ഉണ്ടാകുകയും ചെയ്യും. ഇതൊരു വലിയ ഷിഫ്റ്റാണ് എന്ന് പറയാതെ വയ്യ. കാരണം ലോകം മുഴുവൻ തന്നെ, അമേരിക്ക ആയാലും റഷ്യ ആയാലും മറ്റേത് രാജ്യമായാലും ഭാരതത്തെ എപ്പോഴും പ്രതിരോധ രംഗത്തെ ഒരു മാർക്കറ്റായി മാത്രമാണ് അവർ കണ്ടിരുന്നത്. അവരുടെ വസ്തുക്കൾ ഇവിടെ കൊണ്ടിറക്കി ഇവിടെ വിൽക്കുക, അതിനുവേണ്ടി ഏജന്റുമാരുണ്ട്. ഏജന്റുമാരില്ലാതെ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസ് ഭരണകാലത്ത് ഒരു ഇടപാടും ഈ രാജ്യത്ത് പ്രതിരോധ രംഗത്ത് നടന്നിട്ടില്ല എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. മറ്റ് പാർട്ടികൾ ഭരിക്കുമ്പോഴും പ്രതിരോധ രംഗത്തെ ഏജന്റുമാരെ പൂർണ്ണമായി ഒഴിവാക്കാനൊന്നും ആർക്കും സാധിച്ചിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം ആ സ്ഥിതി പൂർണ്ണമായി മാറി എന്ന് മാത്രമല്ല, ഇത്തരം ഏജന്റുമാരെ ഇപ്പോൾ മഷിയിട്ട് നോക്കിയാൽ പോലും ഡൽഹിയിലെ അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ ഇപ്പോൾ കാണാൻ സാധിക്കില്ല. മറ്റേത് അങ്ങനെ ആയിരുന്നില്ല. അത് ദില്ലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ പ്രതിരോധ രംഗവുമായി ബന്ധപ്പെട്ട് വലിയൊരു ക്ലീനിങ് പ്രോസസ്സ് അവിടെ നടന്നു എന്ന് മാത്രമല്ല, നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ സ്വയം പര്യാപ്തരാകുന്നു എന്ന് മാത്രമല്ല, നമ്മൾ മറ്റുള്ളവർക്കും കൊടുക്കാവുന്ന, മറ്റുള്ളവർക്കും സാധനങ്ങൾ വിൽക്കാവുന്ന ഒരു നിലയിലേക്ക് മാറും. അടുത്ത ഒരു അഞ്ചു വർഷം കൊണ്ട് ഇക്കാര്യത്തിൽ അഭൂതപൂർവമായ ഒരു വലിയ വളർച്ചയും മാറ്റവും ഉണ്ടാകുമെന്നുള്ളതാണ് ഡിഫൻസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. രണ്ട്, നമ്മളുടെ അതിർത്തി സംരക്ഷിക്കുന്നത് സംബന്ധിച്ചാണ്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നും ഭീഷണിയായി നിൽക്കുന്നത് ചൈനയുടെ അതിർത്തി മാന്തലും അതേപോലെ പാകിസ്ഥാൻ്റെ ഭീകരവാദം ഉപയോഗിച്ചുകൊണ്ടുള്ള ഇന്ത്യയിലേക്കുള്ള ആക്രമണങ്ങളുമാണ്. ഈ രണ്ട് കാര്യങ്ങളിലും ഭാരതം ഇപ്പോൾ തന്നെ അതിശക്തമായ നിലപാടെടുത്തിട്ടുണ്ട് എന്ന് വാർത്തകൾ നോ നോക്കുന്നവർക്കറിയാം. പാകിസ്ഥാനെ സംബന്ധിച്ച് കൂടുതൽ പറയാതിരിക്കുകയാണ് നല്ലത്. പാകിസ്ഥാൻ അങ്ങേയറ്റം മോശമായ അവസ്ഥയിലായതിൻ്റെ ഒരു കാരണം ഭാരതം കൂടിയാണ്, ഭാരതത്തിൻ്റെ വളർച്ച കൂടിയാണ്. ഇപ്പോൾ പാകിസ്ഥാനിലുള്ളവർ തന്നെ ഭാരതത്തെയും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയെയും ഒക്കെയാണ് പ്രകീർത്തിക്കുന്നത് അവിടുത്തെ പാർലമെൻറ്റിൽ പോലും. അതങ്ങനെ നിൽക്കട്ടെ. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് ഒരു വലിയ ഷോക്ക് കൊടുക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ. ചൈനയുടെ അതിർത്തിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. ചൈന ചൈനയുടെ അതിർത്തിയിൽ അങ്ങേയറ്റം ഏറ്റവും അത്യന്താധുനിക സൗകര്യങ്ങൾ എല്ലാം ഒരുക്കിയപ്പോൾ നമ്മൾ അതിർത്തി പ്രദേശം വികസിപ്പിച്ചാൽ അത് ശത്രുവിന് ഇങ്ങോട്ട് കടന്നു വരാൻ വലിയ സ സൗകര്യമാവും. അതുകൊണ്ട് നമ്മൾ അതിർത്തിയിൽ അങ്ങനെ കാര്യമായ വികസന പ്രവർത്തനമൊന്നും നടത്തണ്ട എന്ന് പറഞ്ഞ ഒരു പ്രതിരോധ മന്ത്രി ഭരി രാജ്യം ഭരിച്ച നാടാണിത്. ആ പ്രതിരോധ മന്ത്രിയുടെ ആ ഒരു അതൊരു വിചിത്രവാദമാണ്. നമ്മൾ അതിർത്തി അതിർത്തിയിൽ കൂടുതൽ വികസനം നടത്തിയാൽ ശത്രു ഇങ്ങോട്ട് വരുമെന്ന്. ആര് പറഞ്ഞു ശത്രു ഇങ്ങോട്ട് വരുമെന്ന്? നമ്മൾ അങ്ങോട്ടല്ലേ പോകണ്ടേ യുദ്ധം ഉണ്ടായാൽ? അങ്ങനെ പോലും ചിന്തിക്കാത്ത വളരെ വിചിത്ര ഈ പ്രതിരോധത്തിൽ മാത്രം ഊന്നിയുള്ള ഒരു കോൺഗ്രസ് ചിന്താഗതി കൊണ്ടാണ് ശ്രീ എ കെ ആന്റണി അങ്ങനെ പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനപ്പുറം ഇങ്ങോട്ട് ആക്രമിച്ചാൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ അങ്ങോട്ടും ആക്രമിക്കാൻ സാധിക്കും എന്ന് വളരെ കൃത്യമായി തെളിയിച്ചു കൊടുത്ത പത്ത് വർഷങ്ങളാണ് കടന്നുപോയത്. നമ്മളുടെ പ്രതിരോധ രംഗത്ത് നമ്മളുടെ സേനയ്ക്ക് അപാരമായ ആത്മവിശ്വാസം കൊടുത്ത ഒരു ഭരണകൂടമാണ് ഇപ്പോൾ ഉള്ളത്. ആ ഭരണകൂടത്തിൻ്റെ ഇതേ പോളിസി ഇനി മുന്നോട്ട് പോവുകയും ചെയ്യും. ചൈനയെ കണ്ട് അല്ലെങ്കിൽ ചൈനയുടെ വലിപ്പം കണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അത് വളരെ കൃത്യമായി ഗൽവാനിൽ നമ്മൾ ഉത്തരം കൊടുത്തതാണ്. തീർച്ചയായിട്ടും അത് മുന്നോട്ട് ഇതേ പോളിസി കൊണ്ടുപോകുന്നു മാത്രമല്ല, അതിർത്തി പ്രദേശത്ത് വൻതോതിലുള്ള വികസനവും വൻതോതിലുള്ള ജനസൗഹൃദപരമായ നടപടികളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എല്ലാവരും ചോദിക്കുന്ന അല്ലെങ്കിൽ ഈ ELECTION ഇൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിനെ കുറിച്ചാണ്. പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ മോദി സർക്കാരിൻ്റെ മൂന്നാം ഊഴത്തിൽ ഒരു യുദ്ധത്തിലൂടെ തിരിച്ചു പിടിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഒരു ഡയറക്റ്റ് യുദ്ധം പ്രത്യേകിച്ച് പ്രകോപനമൊന്നുമില്ലാതെ ഭാരതം അങ്ങോട്ട് തുടങ്ങി വെക്കാൻ സാധ്യത വളരെ കുറവാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. പക്ഷേ അതിൻ്റെ ആവശ്യം പോലും വരില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ, പാക് അധീന കാശ്മീർ ഇന്ന് പുകയുകയാണ്. അവിടെ വലിയ തോതിൽ ജന ജനങ്ങളുടെ പ്രക്ഷോഭം നടക്കുകയാണ്, പാകിസ്ഥാൻ വിരുദ്ധ പ്രക്ഷോഭം നടക്കുകയാണ്. ഭാരതത്തിന് അനുകൂലമായ ഒരു മനസ്ഥിതി പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ വന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, മാനസികമായി പാകിസ്ഥാൻ ഈ വിഷയത്തിൽ തളർന്നിട്ടുണ്ട്. ശ്രീനഗർ ഉൾപ്പെട്ട ഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമായ കാശ്മീരിന് മുകളിൽ മുഴുവൻ അവകാശവാദം ഉന്നയിച്ചിരുന്ന പാകിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാൻ്റെ അധീനതയിലുള്ള കാശ്മീർ ഭൂപ്രദേശം പോലും തങ്ങളുടേതല്ല എന്ന് തുറന്ന് സമ്മതിച്ച വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഒരു മാധ്യമപ്രവർത്തകൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കൊടുത്ത മൊഴിയാണ്. ആ മൊഴിയിൽ പറയുന്നത് ഞങ്ങളുടെ അധീനതയിലുള്ള പ്രദേശമല്ല ആ പ്രദേശം, അതുകൊണ്ട് ഈ പറയുന്ന അഹമ്മദ് ഫർഹാദ് ഷാ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെ അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് സർക്കാർ തന്നെ അവിടെ സമ്മതിച്ചിരിക്കുകയാണ്. ശരിക്കും പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ നിന്ന് പാകിസ്ഥാൻ്റെ സേനയും പാകിസ്ഥാൻ്റെ ഭരണകൂടവും പിന്മാറുന്ന കാഴ്ച പോലും അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത മാസങ്ങളിൽ നമുക്ക് ഒരുപക്ഷെ കാണാൻ സാധിച്ചേക്കും. അങ്ങനെ ഒരു യുദ്ധമില്ലാതെ തന്നെ, ഒരുപക്ഷെ രക്തം ചീന്താതെ തന്നെ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ ഭാരതത്തിൻ്റെ ഭാഗമായി മാറുന്ന കാഴ്ചയും അടുത്ത അഞ്ചു വർഷങ്ങൾക്കിടയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിനിടയിൽ ഭാരതത്തെ പ്രകോപിപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്ത് നടക്കുന്ന കുഴപ്പങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവരെപ്പോഴും ചെയ്യുന്നത് പോലെ ഭാരതത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്താൽ അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത വിധം പാഠം പഠിപ്പിക്കാൻ ഇന്ന് ഭാരതത്തിന് സാധിക്കും. അങ്ങനെ ഭാരതം ഇനിയും ചെയ്യുകയും ചെയ്യും. ഈ പറയുന്നത് പോലെ ഈ ഒരു ബാലാക്കോട്ട് ആക്രമണത്തിലോ മറ്റോ ഒതുങ്ങുന്ന കാര്യമായിരിക്കില്ല ഭാരതത്തിൻ്റെ തിരിച്ചടി എന്നുള്ള കാര്യം. അത് വളരെ കൃത്യമായി അറിയാവുന്നവരാണ് പാകിസ്ഥാൻ ഭരണാധികാരികൾ. ഇനി ഇതിനിടയിൽ പറയാത്ത രണ്ട് കാര്യങ്ങൾ, ഒന്ന് സി എ എ, അതേപോലെ യു സി സി ആണ്, യൂണിഫോം സിവിൽ കോഡാണ്. ഈ രണ്ട് കാര്യങ്ങളും ഓൾറെഡി സർക്കാരിൻ്റെ പദ്ധതികളിലുള്ളതാണ് എന്ന് നമുക്കറിയാം. സി എ എ പലയിടത്തും നടപ്പാക്കി കഴിഞ്ഞു. യു സി സി തീർച്ചയായിട്ടും ഇനിയുള്ള ആറുമാസങ്ങളിൽ നടപ്പാക്കും. അത് പ്രഖ്യാപിത കാര്യങ്ങളായതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പിൻ എടുത്തു പറയാത്തത്. എന്തായാലും ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്ന പദ്ധതികളും നയങ്ങളും കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുമെന്ന് മാത്രമല്ല, ആഗോളതലത്തിൽ ഭാരതത്തിൻ്റെ ചുവട് ഉറപ്പിക്കാനും ആഗോളതലത്തിലെ ഒരു വിശ്വഗുരു അല്ലെങ്കിൽ വിശ്വ നേതാവ് എന്നുള്ള നിലയിലേക്ക് ഭാരതം മാറുകയും സ്വയം ഭാരതത്തിനുള്ളിൽ സ്വയം പര്യാപ്തതയുടെ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കാനും ഈ പുതിയ സർക്കാരിന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമസ്കാരം.